ഇടുക്കിയിലും തൃശൂരിലും കോൺഗ്രസിൽ പേയ്മെന്റ് സീറ്റ് വിവാദം. അടിമാലി ഡിവിഷനിൽ ലക്ഷങ്ങൾ വാങ്ങി കെ സി വേണുഗോപാൽ വിഭാഗത്തിന് സീറ്റ് വിറ്റെന്നാണ് ആരോപണം. 6 മാസം മുൻപ് പാർട്ടിയിൽ ചേർന്നയാൾക്കാണ് സീറ്റ് നൽകിയതെന്ന് DCC അംഗം അനൂപ് കൊച്ചേരി ആരോപിച്ചു. വർഷങ്ങളായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരെ അവഗണിച്ചുവെന്നും അനൂപ് കൊച്ചേരി പറഞ്ഞു.
അല്ല, വേറെ ഒന്നുമല്ല, അത് വേറെ ഒന്നുമല്ല, ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടൊന്നുമല്ല. പാർട്ടി പ്രവർത്തകന് സീറ്റ് കിട്ടണം. 6 മാസം വന്നവന് മുമ്പ് വന്നവനെ പൈസ വാങ്ങി സീറ്റ് കൊടുക്കരുത് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഏത് പാർട്ടിയാണെന്ന് പോലും പറഞ്ഞിട്ടില്ല. അല്ല, നിങ്ങൾ പത്രപ്രവർത്തകരല്ലേ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവൂലേ. ഞങ്ങള് ലിസ്റ്റ് ഒരു കോൺഗ്രസിനെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്ത് ഡിവിഷന്റെ സീറ്റ് വിഭജനം എങ്ങനെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്, എവിടേക്ക് പോയിട്ടുണ്ടെന്നൊക്കെ അറിയാലോ.
ഉം.
ആ പോയ ലിസ്റ്റിൽപ്പെട്ട ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്. അതിനകത്ത് 10, 20, 30 വർഷമായി പാർട്ടി പ്രവർത്തിക്കുന്ന DC ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകരുണ്ട്.
ഓക്കെ.
അപ്പോ 6 മാസം മുമ്പ് വന്ന വെറും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മാത്രമായാലും ചില ആളുകൾക്ക് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ പോലെ അത് ജനറൽ സീറ്റിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ സഹിക്കാൻ പറ്റാത്ത കോൺഗ്രസ്സുകാരുടെ വികാരമാണ് കുട്ടി. അത്
ഇപ്പം എന്തെങ്കിലും പ്രത്യക്ഷ പ്രതിഷേധ പരിപാടികളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ? നിങ്ങൾക്ക് അവിടെ നിങ്ങൾ പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുണ്ടോ ഈ വിയോജിപ്പ്?
അല്ല, ഞാൻ എന്റെ വികാരം പ്രകടിപ്പിച്ചെന്നുള്ളൂ.
അതല്ല, ഈ വിയോജിപ്പ് പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പാർട്ടി പ്രവർത്തകരെ എന്റെ അടുത്ത് വിളിച്ചു ചോദിച്ച എല്ലാ പാർട്ടി നേതാക്കന്മാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായി പ്രതിഷേധം ഉയരുമല്ലോ, ഉയരേണ്ടതാണല്ലോ.
ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ.
തോമസ് ഒപ്പം ചേരുന്നുണ്ട്. സുബിൻ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ പേയ്മെന്റ് സീറ്റ് വിവാദം എന്ന് പറയുമ്പോൾ കോൺഗ്രസിൽ സീറ്റ് മോഹികളുടെ എണ്ണം എത്രമാത്രം എന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. മാത്രമല്ല, അതിനുമാത്രം എന്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭാവിയിൽ വരാനിരിക്കുന്നത്?
കോൺഗ്രസിനെ സംബന്ധിച്ച് ഇടുക്കി ജില്ലയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഇന്നേ ദിവസം പിന്നിടുമ്പോൾ പോലും ഇടുക്കി ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിൽ 5 സീറ്റുകളിൽ ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഇടുക്കി കോൺഗ്രസ് നേതൃത്വത്തിലെ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. അതിൽ ഒരു സീറ്റാണ് ഈ പറയുന്ന അടിമാലി എന്ന് പറയുന്നത്. അതായത് ജില്ലാ പഞ്ചായത്തിലെ അടിമാലി സീറ്റ് ഇതുവരെ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ കഴിയാത്തൊരു സീറ്റാണ്. അത്തരത്തിൽ മറ്റ് 4 സീറ്റുകൾ കൂടി നിലനിൽക്കുന്നു. ഈ 5ാമത്തെ സീറ്റായ അടിമാലി സീറ്റിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു പേയ്മെന്റ് വിവാദം ഉയർന്നിട്ടുള്ളത്. അതായത് 6 മാസം മുമ്പ് പാർട്ടിയിലേക്ക് വന്ന ഒരു ആൾക്ക്, ഇത്തരത്തിലൊരു പണക്കാരനായിട്ടുള്ള ഒരാൾക്ക് ലക്ഷങ്ങൾ വാങ്ങി, ജില്ലാ നേതൃത്വം ലക്ഷങ്ങൾ വാങ്ങിയ ശേഷം ഇത്തരത്തിൽ സീറ്റ് നൽകുന്നു എന്നുള്ളൊരു ആരോപണമാണ് പ്രാദേശിക നേതാക്കൾ ഒന്നാകെ ഉന്നയിക്കുന്നതിൽ അനൂപ് കോച്ചേരി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ ഈ ഒരു പ്രത്യക്ഷ പ്രതിഷേധവുമായി നിലവിൽ രംഗത്തെത്തിയിട്ടുള്ളത്. നവമാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോസ്റ്റുകൾ ഇടുകയും നമ്മളുമായി അദ്ദേഹം നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. അതായത് വർഷങ്ങളായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അവഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു വ്യക്തിക്ക് 6 മാസം മുമ്പ് പാർട്ടിയിലേക്ക് വന്ന വ്യക്തിക്ക് ഇത്തരത്തിൽ സീറ്റ് നൽകുന്നത്. അത് ഒരു പുതുപ്പണക്കാരനാണ്. ആ നിരവധി ലക്ഷങ്ങളായിട്ടുള്ള തുക വാങ്ങിക്കൊണ്ടാണ് ജില്ലാ നേതൃത്വം ഒന്നാകെ ഈ സീറ്റ് ഇയാൾക്ക് നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് അവർ പ്രധാനമായും ആരോപിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഇയാൾക്ക് സീറ്റ് നൽകുന്ന സാഹചര്യം ഉണ്ടായാൽ വിമത സ്ഥാനാർത്ഥിയെ അവിടെ ഇറക്കാനുള്ള സാധ്യതയുണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പും അവർ നൽകുന്നുണ്ട്. അത് പ്രധാനമായും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട സമയം കഴിഞ്ഞിട്ടില്ല എന്ന് പാർട്ടി നേതൃത്വം ഓർക്കണമെന്ന് നവമാധ്യമത്തിൽ കൃത്യമായി കുറിച്ചുകൊണ്ടാണ് ആ ഒരു മുന്നറിയിപ്പ് അവർ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അടിമാലി സീറ്റുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ നിലവിൽ ഉടലെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മുമ്പ് ഈ അടിമാലി സീറ്റുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് അവർക്ക് ഈ സീറ്റ് വേണമെന്നുള്ള ആവശ്യം മുമ്പോട്ട് വച്ചിരുന്നു. ആ സീറ്റ് നൽകാനാവില്ല എന്ന് കോൺഗ്രസ് അറിയിക്കുകയും തുടർന്ന് ചർച്ചകൾ ചെയ്യുകയും ഈ ചർച്ചകൾക്കൊടുവിൽ അവർ
ശരി ശരി സുബിൻ തോമസ്. അപ്പോൾ ഇടുക്കിയിലെ കോൺഗ്രസിൽ വലിയ പ്രശ്നമാണ്. അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും പേയ്മെന്റ് സീറ്റ് വിവാദം നടക്കാൻ.